ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ചത് ഗൾഫിലാണ് എന്ന് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാം. അവർ ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച ഗൾഫിലാണ്. കാരണം ഇവിടെ നിന്നുണ്ടാക്കിയ പണം ഗൾഫിൽ കൊണ്ട് ചെലവഴിക്കാൻ, സാധാരണ ഗൾഫിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള പണം ഇവിടെയാണ് ആളുകൾ ചെലവഴിക്കുന്നതെങ്കിൽ കായിക്കാരൻ സയ്യിദ് ഇവിടെ നിന്നുണ്ടാക്കിയിട്ടുള്ള പണം ഗൾഫിൽ അവിടെ ബിസിനസ് നടത്തുന്നതിന് വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിലെയും നിരവധി വിഷയങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കണം. അവിടെ നടത്തിയിട്ടുള്ള പദ്ധതി പ്രവർത്തനങ്ങൾ, അവിടെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ എത്രത്തോളം അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് പരിശോധിക്കണം. നമുക്കറിയാം, മാടായി പഞ്ചായത്തിന്റെ പല പ്രവർത്തനങ്ങളും അവതാളത്തിലാണ്. അവിടെ ജനകീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റിന് പലപ്പോഴും സമയമില്ല, അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രദ്ധിക്കുന്നില്ല. അവിടുത്തെ കരാറുകാരെ നിയന്ത്രിക്കാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രദ്ധിക്കുന്നില്ല എന്ന് നമുക്കറിയാം. പഞ്ചായത്തിനെതിരായി നിരവധി പ്രക്ഷോഭങ്ങൾ ഇതിനകം ഉയർന്നു വന്നിട്ടുണ്ട്. ഇവരാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്. ഈ പഞ്ചായത്ത്, മാടായി പഞ്ചായത്തിനെ ഭരിക്കുന്നത് ഒരു അഴിമതിക്കാരനായിട്ടുള്ള പ്രസിഡന്റാണ് എന്നുള്ളത് നമുക്കെല്ലാം അപമാനമുണ്ടാക്കുന്നതാണ്. മാടായി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അപമാനമുണ്ടാക്കുന്നതാണ്. മാടായി പഞ്ചായത്ത് പ്രഗത്ഭരായിട്ടുള്ള നിരവധി ആളുകൾ ഭരണം നടത്തിയിട്ടുണ്ട്, വനിതകളുണ്ട്, അതുപോലെ തന്നെ പി ഒ പി ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള പ്രഗത്ഭമതികൾ മാടായി പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങളെല്ലാം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അവരെ ഒന്നും ഞങ്ങൾ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ തീർത്തും അഴിമതിക്കാരനായിട്ടുള്ള ഒരു പ്രസിഡന്റായി മാടായി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് മാറിയിരിക്കുന്നു. അത് കുട്ടികളെ പഠിപ്പിക്കുന്ന സ്കൂളിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. ആയിരക്കണക്കിന് കുട്ടികൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറുകണക്കിന് അധ്യാപകരെ ഈ കഴിഞ്ഞ കാലത്ത് അവിടെ ചേർത്തിട്ടുണ്ട്. ആ ചേർത്തതിന്റെ എല്ലാം വാങ്ങിയിട്ടുള്ള പണം അത് സ്വന്തം കീശയിലാക്കുന്ന നിലപാടാണ് കായിക്കാരൻ ഇപ്പോ ശ്രമിച്ചിട്ടുള്ളത്. വഖഫ് ബോർഡിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുണ്ട്. ആ കേസ് ഇപ്പോ വിധിയാകാൻ വേണ്ടി പോവുകയാണ്. വഖഫ് ബോർഡ് ഈ പിരിച്ചുവിടാൻ, ഈ ജമാഅത്ത് കമ്മിറ്റിയെ തന്നെ പിരിച്ചുവിടാനുള്ള നിലപാട് അടുത്ത ദിവസങ്ങളിൽ വരാൻ വേണ്ടി പോവുകയാണ്. ഇതെല്ലാമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ പുതിയങ്ങാടിയിലുള്ള സംസാര വിഷയം ഇപ്പോഴല്ല, കുറച്ചു മുമ്പേ തന്നെ ആരംഭിച്ചിട്ടുണ്ട്, ഇരുപതിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഇത്തരം കൊള്ള നടത്തുന്നവർക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണം എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട കേസുകൾ പലപ്പോഴും വഖഫ് ബോർഡും അതിന്റെ അപ്പീലും ഒക്കെ പോയത് കൊണ്ടാണ് താമസിച്ചിട്ടത്. തീർച്ചയായും വിജിലൻസ് ഇത് കണ്ടുപിടിക്കും. ഈ കാര്യങ്ങൾ പൂർണ്ണമായും ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും. അതുവരെ കായിക്കാരൻ ചെയ്ത് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അഞ്ചു മാസേ ആറു മാസം മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ ഒരു ദിവസം പോലും അതിൽ കടിച്ചു തൂങ്ങാതെ ഈ പ്രസിഡന്റ് രാജിവെക്കണം. രാജിവെച്ച് മാന്യത കാണിക്കണം. ആ എനിക്ക് ഞാൻ നിരപരാധിയാണെന്ന് തെളിയിക്കട്ടെ, തെളിയിച്ചതിന് ശേഷം വേണമെങ്കിൽ തിരിച്ചു വരാം. അതല്ലേ സാധാരണ നിലയിൽ ചെയ്യേണ്ടത്? അത് ചെയ്യാതെ കഴിഞ്ഞ ദിവസവും കായിക്കാരൻ സെയ്ത് പത്രസമ്മേളനം നടത്തി പല ന്യായീകരണങ്ങളും വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എം എൽ എയുടെ ഉൾപ്പെടെ മേൽക്കയറുന്ന ന്യായീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന് അതിന് അർഹതയുണ്ടോ? ഈ അഴിമതിക്കാരന് അതിനർഹതയില്ല എന്ന് ജനങ്ങൾ വിശ്വസിക്കുകയാണ്. ഇന്ന് രാവിലെ തൊട്ട് ഈ നാട് അതാണ് ചർച്ച ചെയ്യുന്നത്. ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇത്രയും വലിയ അഴിമതിക്കാരനായിട്ട് മാറുമോ? ഇത്രയും വലിയ അഴിമതിക്കാരനായിട്ട് മാറിയിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. തീർച്ചയായും ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധമായിരുന്നു വരണം. ഇദ്ദേഹം രാജിവെക്കണമെന്നാണ് സി പി എം ആവശ്യപ്പെടുന്നത്. രാജിവെച്ചില്ലെങ്കിൽ രാജിവെക്കുന്നവരെയുള്ള പ്രക്ഷോഭങ്ങളുമായി പോകേണ്ടി വരും. ജനങ്ങൾ അതിന് തയ്യാറാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരു അഴിമതിക്കാരനായ ഒരാൾ നമ്മളെ നയിക്കണ്ട, ഈ പഞ്ചായത്തിനെ നയിക്കണ്ട എന്ന തീരുമാനത്തിലേക്ക് ജനങ്ങളെത്തും. അതിനു വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭങ്ങൾ തുടർന്ന് ആരംഭിക്കേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കായിക്കാരൻ സെയ്ദിന്റെ സെയ്ദിന്റെ.